അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ദുൽഹിജ്ജ മാസത്തിലാണ് സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായ ദിനവും വഫാത്തായ മാസവും. മുൻഗാമികളായ ആളുകൾ, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, മുൻഗാമികളായ ആളുകൾ, മഹാന്മാറുകൾ അവരുടെ മക്കൾക്ക് ചെറിയ സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ മക്കൾക്ക് യാസീന്, സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ വാഖിയ ഇതൊക്കെ പഠിപ്പിക്കുന്നത് പോലെ മുൻഗാമികളായ ആളുകൾ അവരുടെ മക്കളെ Aboobacker റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുമായിരുന്നു എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. മഹാനായ ഉമർ ഖത്താബിൻ്റെ ഷഹീദായ മാസമാണ്. ഒരു ഫാത്തിഹെങ്കിലും ഈ ചാനൽ കാണുന്ന ആളുകൾ ഓതി ഹദിയ ചെയ്യണം. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.